കേവലം മൂന്നേ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ വിജയിക്കാൻ പറ്റും എന്ന് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇത് കേൾക്കുമ്പോൾ വലിയ വലിയ കോഴ്സുകൾ 50,000 1 ലക്ഷമൊക്കെ കൊടുത്ത് കോഴ്സുകൾ വിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നെറ്റി ചുളിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും നമുക്ക് നോക്കാം ഇത് എത്രത്തോളം പ്രാക്ടിക്കൽ ആകും എന്നുള്ളത്. മൂന്നേ മൂന്ന് കാര്യങ്ങൾ ഇവിടെ ഞാൻ 5 കാര്യങ്ങൾ പറയുന്നുണ്ട്, 5 അല്ല 6 പോയിന്റ്സ് പറയുന്നുണ്ട്. അതിൽ 3 എണ്ണം ഞാൻ ഈ മെൻഷൻ ചെയ്ത ഈ പോയിന്റുകളാണ്, ബാക്കി 3 എണ്ണം അതുമായി ബന്ധപ്പെട്ട 3 കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത് മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. നോക്കാം എന്തൊക്കെയാണ് ഈ മൂന്നേ മൂന്ന് കാര്യങ്ങൾ എന്നുള്ളത്. Trader's Arena പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോട് ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക. അതേപോലെ ട്രേഡിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ വീഡിയോയിൽ പ്ലേലിസ്റ്റ് ഉണ്ട്, സോറി ചാനലിൽ പ്ലേലിസ്റ്റ് ഉണ്ട്, അത് ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഓൾറൈറ്റ്, അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങൾ ട്രേഡിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യെസ് എന്ന് താഴെ കമന്റ് ചെയ്യുക. ഒരുപാട് ഫ്രീ ക്ലാസ്സുകൾ ഞങ്ങൾ ഓഫർ ചെയ്യുന്നുണ്ട്, ഡയറക്റ്റും അല്ലാതെയും ഒരുപാട് ക്ലാസ്സുകളുണ്ട്. സോ അതിലൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ അവസരം കിട്ടിയേക്കാം. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് 3 കാര്യങ്ങളെന്ന്. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കയ്യിൽ എത്രയാണോ പണമുള്ളത്, മൊത്തം നിങ്ങളുടെ കയ്യിലുള്ള ക്യാപിറ്റലിന്റെ 10% മാത്രമേ ഓപ്ഷൻ ട്രേഡിങ്ങിന് നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഫസ്റ്റ് കണ്ടീഷൻ നമ്പർ, നിങ്ങളിൽ 1 കോടി രൂപയാണ് ഉള്ളതെങ്കിൽ 10 ലക്ഷം രൂപ വെച്ച് മാത്രമേ നിങ്ങൾ ട്രേഡ് ചെയ്യാൻ, അല്ല നിങ്ങളിൽ 10 ലക്ഷം രൂപയാണ് ഉള്ളതെങ്കിൽ അതിൽ 1 ലക്ഷം രൂപ മാത്രമേ നിങ്ങൾ ഓപ്ഷൻ ട്രേഡിങ്ങിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് ഓപ്ഷൻ സെല്ലിംഗ് ആയാലും ബൈയിങ് ആയാലും ഏതിനായാലും. ചിലപ്പോൾ ഓപ്ഷൻ സെല്ലിങ്ങിലേക്ക് പോകുമ്പോൾ 1 ലക്ഷം രൂപ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. സോ ആ സമയത്ത് നിങ്ങൾ ഓപ്ഷൻ ബൈയിങ്ങിലേക്ക് പോകും. എന്തായാലും 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ 1 ലക്ഷം രൂപ, അതായത് 10% ക്യാപിറ്റൽ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ അലോക്കേറ്റഡ് ക്യാപിറ്റൽ, ടോട്ടൽ ക്യാപിറ്റലിൽ 10% മാത്രമേ ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് പോകാൻ പാടുള്ളൂ. ബാക്കി 90%-ൽ 50% ഞാൻ പറയുകയാണെങ്കിൽ ETF-ലേക്ക് പോകണം എന്നാണ് ഞാൻ പറയുക. ബാക്കി 40% നിങ്ങൾ സ്റ്റോക്കുകളിൽ സ്വിംഗ് ട്രേഡുകൾ ചെയ്യുക. ബാക്കി 10% നമ്മൾ ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് പോകുന്നത്. അപ്പൊ കണ്ടീഷൻ നമ്പർ 10%, കണ്ടീഷൻ നമ്പർ 1, 10% പണം മാത്രമേ നിങ്ങൾ ഓപ്ഷൻ ട്രേഡിങ്ങിന് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് തെറ്റിക്കരുത്, നിർബന്ധമായിട്ടും ഫോളോ ചെയ്യണം. ഇത് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് 10 ലക്ഷം രൂപ കയ്യിലുണ്ട്, നിങ്ങൾ 1 ലക്ഷം രൂപയാണ് ട്രേഡിങ്ങിന് ഉപയോഗിക്കുന്നത്. ഈവൻ നിങ്ങൾ വാഷ് ഔട്ട് ആയാൽ പോലും ക്യാപിറ്റലിന്റെ 10% മാത്രമേ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുള്ളൂ. ഇനി നിങ്ങൾ ഈ 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 10% വെച്ചിട്ട് നിങ്ങൾ നല്ല 100% പ്രോഫിറ്റ് എടുത്താൽ പോലും നിങ്ങളുടെ ക്യാപിറ്റലിന് വലിയൊരു ഭീമമായ ഒരു ഇമ്പാക്ട് അത് ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം 10% പ്രോഫിറ്റ് നിങ്ങൾക്ക് വന്നു, അത് എവിടെയും റിയലൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രതീക്ഷയാണ് ഒരു ക്യാപിറ്റലിന്റെ 10% എന്നുള്ളത്. സോ 10 ക്യാപിറ്റൽ എത്ര പണമുണ്ടോ അതിന്റെ 10% മാത്രം ഉപയോഗിക്കുക. ഇത് നിങ്ങളുടെ വിജയം ഉറപ്പാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇത് എന്താ പറയുക, ഓണത്തിനിടക്ക് പൂട്ട് കച്ചവടം എന്ന് പറഞ്ഞതുപോലെയാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓപ്ഷൻ ട്രേഡിംഗ് അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡ് ഏത് തന്നെയാണ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൊച്ചിയിൽ ഞങ്ങൾ അതിനായിട്ടൊരു ഫെസിലിറ്റി ഒരുക്കിയിട്ടുണ്ട്. ഇത് ട്രഡീഷണൽ കോർപ്പറേറ്റ് ക്ലാസ് റൂം പോലെ വലിയ ഗ്ലാസ് ഒക്കെ ഇട്ട് വലിയ ചെയറുകളിലിരുന്ന് ബിരിയാണി തിന്നിട്ടുള്ള പരിപാടിയല്ല. ലൈവ് മാർക്കറ്റിൽ നമ്മളെല്ലാവരും ഒരു ഉള്ള ഫെസിലിറ്റിയിൽ ഒന്നിച്ചിരിക്കുന്നു, നമ്മൾ ചിറ്റ് ചാറ്റ് ചെയ്യുന്നു, ചിരിക്കുന്നു, സംസാരിക്കുന്നു, പ്രഷർ ഇല്ലാതെ എന്താണ് ട്രേഡിംഗ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. വൈകുന്നേരം നമ്മൾ പിരിഞ്ഞു പോകുന്നു. ഇത്രയേ ഉള്ള പരിപാടി. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് നല്ലൊരു അനുഭവം ആയിരിക്കും ഇത് എന്നത് എനിക്ക് ഉറപ്പാണ്. സോ നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ ഇത് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കൊച്ചിയിലുള്ള ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഇനി പോയിന്റ് നമ്പർ 2, ട്രേഡുകളുടെ എണ്ണവും റിസ്ക് റിവാർഡ് റേഷ്യോയും എപ്പോഴും സെയിം ആയിരിക്കണം. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ ആയിട്ട് തോന്നും. ഒന്ന്, രാവിലെ തന്നെ നിങ്ങൾക്ക് എത്ര ട്രേഡ് ഇന്ന് എടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടി വരും. ഇപ്പൊ 3 ട്രേഡാണ് മിനിമം. ഒരു ട്രേഡർ, ഇൻട്രാഡേ ട്രേഡർ 3 ട്രേഡിന് വേണ്ടി പ്രിപ്പയർഡ് ആയിരിക്കണം എന്നാണ് പറയാറുള്ളത്. സോ നിങ്ങൾ 3 ട്രേഡാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറയുന്നത് 1:3 ആയിരിക്കണം. നിങ്ങൾ 100 രൂപ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നുണ്ടെങ്കിൽ 300 രൂപ ടാർഗറ്റ് അവിടെ പ്രതീക്ഷിച്ചിരിക്കണം, അതിനു വേണ്ടിയിട്ട് എയിം ചെയ്തിരിക്കണം എന്നാണ്. സോ അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് രാവിലെ തന്നെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യേണ്ടി വരും. എല്ലാം ഇന്ന് എങ്ങനെ പോകണം, എവിടെ എത്ര സ്റ്റോപ്പ് ലോസ് വെക്കണം, എത്ര ടാർഗറ്റ് വെക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായ ഒരു താളം അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു തോത് നിങ്ങൾക്ക് ലഭിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി Trader's Arena യിൽ 2025 ഓണം പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളാണ് പോകുന്നത്. സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നവർക്ക് സൂപ്പർ ഓഫറുകളാണ്. ഓണം കഴിഞ്ഞിട്ട് കാണുന്നവരാണെങ്കിലും നിങ്ങൾ പ്രശ്നമാക്കേണ്ടതില്ല. ഇപ്പൊ തന്നെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കയറി വരൂ. അവിടെ ഒരുപാട് ഓഫറുകൾ എപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ 2025 ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ 1 മുതൽ 5 വരെ സൂപ്പർ ഓഫറാണ്. റിന്യൂവൽ ഫീയിൽ 50% ഡിസ്കൗണ്ട് ഉണ്ട്. ഓരോ ദിവസവും ഓരോ ആൾക്ക് 1 month free subscription selected ആയ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രാൻഡ് വിന്നർ, 6-ാം തീയതി എടുക്കുന്ന ഗ്രാൻഡ് വിന്നറിൽ 6 മാസം ഫ്രീ സബ്സ്ക്രിപ്ഷൻ, അതുപോലെ മറ്റൊരാൾക്ക് 3 മാസം, പിന്നെ ഞാൻ പറഞ്ഞ പോലെ 5 പേർക്ക് ഈ ഓരോ മാസത്തെ ഫ്രീ സബ്സ്ക്രിപ്ഷൻ, അതുപോലെ അങ്ങനെ ഒരുപാട് ഓഫറുകളുണ്ട്. അതായത് ഓൾമോസ്റ്റ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് പോകുന്ന രീതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. സോ ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പോയിന്റ് നമ്പർ 3, നിങ്ങൾ എടുക്കുന്ന ട്രേഡുകൾ 50% കൂടുതൽ വിജയിച്ചിരിക്കണം എന്നത് നിർബന്ധമായ ഒരു കണ്ടീഷനാണ്. ഇവിടെ വളരെ ട്രിക്കി ആയിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം. നിങ്ങൾക്ക് സ്ട്രാറ്റജിയോ കാര്യങ്ങളോ ഒന്നും തന്നെ അറിയില്ല. പക്ഷേ ഇവിടെ കണ്ടീഷൻ ഉള്ളത് എടുക്കുന്ന ട്രേഡുകളിൽ 50% കൂടുതൽ വിജയം കണ്ടെത്തിയിരിക്കണം എന്നത് മാത്രമാണ്. അപ്പോൾ ഒരു 51, 100 ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ 51 ട്രേഡുകളിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിരിക്കണം എന്നാണ് വിജയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് അവിടെ ഇതെങ്ങനെയാണ് വർക്കൗട്ട് ആവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവിലേക്കാണ് പോകുന്നത്, ലോസിലേക്കാണ് പോകുന്നത്. വലിയൊരു ലോസിൽ നിങ്ങളുടെ കംപ്ലീറ്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചു പോകുന്നതിന് മുമ്പേ തന്നെ ആ ട്രേഡ് കട്ട് ചെയ്യുക. അതേപോലെ പ്രോഫിറ്റിലേക്ക് പോയിട്ട് മാർക്കറ്റ് തിരിച്ചിറങ്ങുന്നത് കാണുമ്പോൾ ആ പ്രോഫിറ്റിൽ തന്നെ, അതായത് 100 രൂപയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ 101 രൂപയിലെങ്കിലും നിങ്ങളത് എക്സിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സക്സസ് റേഷ്യോ അവിടെ 50%-ൽ 100 ട്രേഡ് എടുക്കുമ്പോൾ 50-ൽ കൂടുതൽ ട്രേഡുകൾ ചെറിയൊരു പ്രോഫിറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾ വിജയിച്ചിട്ടുണ്ടാവും. എപ്പോഴും നിങ്ങൾ എടുക്കുന്ന പ്രോഫിറ്റിന് ഒരു റേഷ്യോ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇനീഷ്യൽ സ്റ്റേജിൽ നിങ്ങൾക്കത് പാലിക്കാൻ ഒരു അല്പം ബുദ്ധിമുട്ടായിരിക്കും. അതായത് നിങ്ങൾ ഒരു സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്ന എമൗണ്ട് എത്രയാണോ പ്ലസ് ബ്രോക്കറേജ് അത്രയായിരിക്കണം ഏറ്റവും മിനിമം നിങ്ങളുടെ പ്രോഫിറ്റ് എന്നുള്ളത്. അതൊരു കണ്ടീഷണലാണ്. അതിന് ബ്രേക്ക് ഈവൻ ആയി പോകാൻ അത് നിങ്ങളെ സഹായിക്കും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ചിന്തിക്കുക. അതായത് നിങ്ങൾ 100 രൂപയിൽ എൻട്രി എടുത്തു, 50 രൂപയിലാണ് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ്, 50 രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് വെച്ചിട്ടുള്ളെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യേണ്ട മിനിമം പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ 50 പ്ലസ് ബ്രോക്കറേജ്, ഈവൻ നമുക്ക് സിംപ്ലി കാൽക്കുലേറ്റ് ചെയ്യാൻ ഒരു 66 രൂപ. അപ്പോൾ 116 രൂപയുടെ മിനിമം പ്രോഫിറ്റ് നിങ്ങൾ അവിടെ ബുക്ക് ചെയ്തിരിക്കണം. 50 പ്ലസ് 66 എന്ന് പറയാൻ പറ്റില്ല. ഓപ്ഷൻ ട്രേഡിംഗ് ലോട്ട് സൈസിലാണ് വരുന്നത്. 50 ഇൻറ്റു ഇപ്പോൾ ഒരു 25 ക്വാണ്ടിറ്റി അല്ലെങ്കിൽ 10 ക്വാണ്ടിറ്റി ഉള്ള ഒരു ഓപ്ഷനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 50 ഇൻറ്റു 10 500 രൂപ അവിടെ ലോസ് പ്ലസ് 66 രൂപ ചാർജ്, 566 രൂപയുടെ പ്രോഫിറ്റ് നിങ്ങൾ എടുത്തിരിക്കണം. അതായത് ശരാശരി പറയുകയാണെങ്കിൽ 50 രൂപ സ്റ്റോപ്പ് ലോസ് വയ്ക്കുമ്പോൾ 56 രൂപയുടെ 10ന്റെ ലോട്ട് സൈസ് ആണെങ്കിൽ 56 രൂപയുടെ ഒരു മിനിമം പ്രോഫിറ്റ് നിങ്ങൾ ബുക്ക് ചെയ്തിരിക്കുക. അതിന് താഴെയുള്ള പ്രോഫിറ്റുകൾ വേറെ നിവൃത്തി, അതായത് മാർക്കറ്റ് പീക്കിൽ പോയി തിരിച്ചിറങ്ങുന്ന അവസ്ഥയിലൊക്കെ ബുക്ക് ചെയ്യുന്നതല്ലാതെ നിങ്ങൾ ഒരിക്കലും അതിൽ കുറഞ്ഞൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. 1:1 പ്ലസ് 1:1 കൂടുതലുള്ള ഏത് എമൗണ്ടും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അത് നിങ്ങളെ ബ്രേക്ക് ഈവൻ ആകാൻ സഹായിക്കും. ഒരിക്കലും പ്രോഫിറ്റിലാകാൻ സഹായിക്കും എന്നല്ല പറയുന്നത്, ബ്രേക്ക് ഈവൻ ആകാൻ സഹായിക്കും എന്നുള്ളതാണ്. സോ ഈ മൂന്ന് പോയിന്റുകൾ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. മൂന്ന് പോയിന്റുകൾ എന്ന് പറയുമ്പോൾ ഇത് പാലിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് 20ഓ 25ഓ കണ്ടീഷൻസ് അതിന്റെ ഉപഘടകങ്ങളായിട്ട് പാലിക്കപ്പെടേണ്ടി വരും. അപ്പോൾ ഒന്നുകൂടി ഞാൻ പുറകോട്ട് പോയിട്ട് പറയുകയാണെങ്കിൽ 10% മാത്രം ക്യാപിറ്റലിന്റെ ഉപയോഗിക്കുക. 10% ഉപയോഗിക്കുമ്പോൾ നമുക്ക് ബാക്കി 90% മറ്റൊരു രീതിയിൽ 2% 3% ആയിട്ട് നമുക്ക് അവിടെ മന്ത്ലി പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ നമുക്ക് ഈവൻ നമ്മൾ വാഷ് ഔട്ട് ആയാൽ പോലും നമുക്കത് ഒരു പ്രശ്നമായിട്ട് വരില്ല. ട്രേഡുകളുടെ എണ്ണവും റിസ്ക് റിവാർഡ് റേഷ്യോവും, നിങ്ങൾ 3 ട്രേഡാണ് എടുക്കുന്നെങ്കിൽ 1:3 നിങ്ങൾ റിസ്ക് റിവാർഡ് റേഷ്യോ സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ ആദ്യത്തെ ട്രേഡ് ലോസ് അടിച്ചു, രണ്ടാമത്തേത് ലോസ് അടിച്ചു, മൂന്നാമത്തേത് നിങ്ങൾക്ക് ടാർഗറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ആദ്യത്തെ രണ്ട് ട്രേഡിന്റെയും ലോസ് റിക്കവർ ആവും, പ്ലസ് ഒരു ചെറിയൊരു പോർഷൻ പ്രോഫിറ്റും അവിടെ ഉണ്ടാവും. ഈ രീതിയിൽ നിങ്ങൾ റിസ്ക് റിവാർഡ് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. Then എടുക്കുന്ന ട്രേഡുകളിൽ 50% കൂടുതൽ വിജയ സാധ്യത ഉണ്ടായിരിക്കും. ഇത് കുറച്ചും കൂടെ കട്ടിയുള്ള ഒരു കണ്ടീഷനാണ്. എന്തുകൊണ്ടാണെന്ന് പറയുന്നത്, ഒരു കടുപ്പമുള്ള കണ്ടീഷനാണ്. കാരണം നിങ്ങളുടെ സ്ട്രാറ്റജി പക്ക പോളിഷ്ഡ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് 50% കൂടുതൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനീഷ്യൽ തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ പ്രോഫിറ്റിൽ അവർക്ക് എക്സിറ്റ് ചെയ്യാം. പക്ഷെ ഒരു സ്റ്റാൻഡേർഡ് കണ്ടീഷൻ, ഇവിടെ പറയുന്ന കണ്ടീഷൻ പ്രകാരമാണെങ്കിൽ റിസ്ക് റിവാർഡ് റേഷ്യോ 1:1 കൂടുതൽ നിങ്ങൾ ബുക്ക് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. സോ ആ ഒരു 1:1 കൂടുതൽ ബുക്ക് ചെയ്യുന്ന ട്രേഡുകൾ, 100 ട്രേഡ് എടുക്കുമ്പോൾ 51 ട്രേഡുകളിൽ 1:1 കൂടുതൽ ലാഭം നിങ്ങൾ എടുത്തിരിക്കണം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കടുകട്ടിയായിട്ടുള്ള കണ്ടീഷൻ. ഈ മൂന്ന് കണ്ടീഷൻ നിങ്ങൾ മീറ്റ് ചെയ്യുമ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ ഓപ്ഷൻ ട്രേഡിങ്ങിൽ വിജയിച്ച് തന്നെ മുന്നേറും. ഇത് ഓപ്ഷൻ സെല്ലിംഗ് ആയാലും ഓപ്ഷൻ ബൈയിങ് ആയാലും ഏത് തന്നെ ആയിക്കഴിഞ്ഞാൽ ഈവൻ ഇൻട്രാഡേ ട്രേഡിങ്ങിൽ തന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്ന മൂന്ന് കണ്ടീഷൻസ് ആണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ ഇത് സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കുക. ഇതിൽ ഇതല്ലാതെ നിങ്ങൾ എന്താ പറയുക, ലക്ഷങ്ങൾ മുടക്കി സ്ട്രാറ്റജി പഠിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് കാലം ഒരാളുടെ അടിമപ്പണി എടുത്ത് അയാൾക്ക് വേണ്ടി അയാളുടെ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി അയാളുടെ കൂടെ ഇരുന്നതോടോ ഒരു രൂപ സാലറി വാങ്ങാത്ത ട്രേഡിംഗ് ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്ന പയ്യന്മാരൊക്കെ ഉണ്ട്. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാലും പഠിച്ചെടുക്കുക എന്നുള്ളത്. പക്ഷെ ഒരു കാലത്തും ഈ തലതൊട്ടപ്പന്മാർ ഇവരെ അത് പഠിപ്പിച്ചു കൊടുക്കില്ല എന്നത് മറ്റൊരു സത്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഉറപ്പാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ, ഇൻട്രാഡേ ട്രേഡിങ്ങിൽ വിജയിക്കാൻ സാധിക്കും. ഫൈനലി കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ആവേശം കൊണ്ട് ഒന്നും തന്നെ നേടാൻ പറ്റില്ല. ആവേശമല്ല നമുക്ക് വേണ്ടത്, പക്വതയോടുള്ള മുന്നേറ്റമാണ് നമുക്ക് വേണ്ടത്. ആവേശത്തിൽ ട്രേഡിങ്ങിലേക്ക് എടുത്ത് ചാടി വീട്ടിൽ അമ്മയുടെയോ ഭാര്യയുടെയോ സ്വർണ്ണം എല്ലാം പണയം വെച്ച്, ആ വീടിന്റെ ആധാരം പോലും ബാങ്കിൽ പണയം വെച്ച് ആ കാശും കൊണ്ടുവന്ന് ട്രേഡിങ്ങിലേക്ക് വന്ന, കാരണം ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ട ഒരു മറ്റൊരു പോസ്റ്റാണത്. കാരണം വീടിന്റെ ആധാരം പണയം വെച്ച് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പുതിയ, അതായത് കുറച്ച് സ്ഥലമുണ്ട്, അതിനകത്ത് തറ കെട്ടി വെച്ചിട്ടുണ്ട്. ആ സ്ഥലം പണയം വെച്ചിട്ട് അതെടുത്ത് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരു 15-20 ലക്ഷം രൂപ എടുത്തൊരു വീട് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ പറ്റുമെന്നാണ് ഒരു അതിബുദ്ധിമാനായ ഒരു സഹോദരൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ സങ്കടം തോന്നി അത് കേട്ടപ്പോൾ. ആ തറയും വീടും നഷ്ടപ്പെടുകയല്ലാതെ അദ്ദേഹത്തിന് 15 ലക്ഷത്തിന്റെ 20 ലക്ഷത്തിന്റെ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ സാധിക്കും. കാരണം മെയിൻലി നമ്മൾ ഉപയോഗിക്കുന്ന ക്യാപിറ്റലിന് ഏതെങ്കിലും രീതിയിൽ അതൊരു ലയബിലിറ്റി ഉണ്ട്, അതൊരു ബാധ്യതയുള്ള പണമാണെങ്കിൽ നമ്മുടെ സൈക്കോളജി, അത് ട്രേഡിംഗ് സൈക്കോളജിയെ ബാധിക്കും. നമ്മൾ ഓഫ് കോഴ്സ് ഉറപ്പായിട്ടും നമ്മൾ ലോസ്, എപ്പോഴും ചെറിയ ലോസ് കാണുമ്പോൾ നമുക്ക് പേടി വന്ന് നമ്മൾ ആ ലോസ് ബുക്ക് ചെയ്യും. അതോടുകൂടി മാർക്കറ്റ് പ്രോഫിറ്റിലേക്ക് പോകും. അപ്പൊ ക്ഷമയുണ്ടാവില്ല, ക്ഷമ കിട്ടില്ല, പേടിയാവും, ഇങ്ങനെയൊക്കെ വരും. അപ്പം എക്സസ് ആയിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ച് മാത്രം ട്രേഡ് ചെയ്യുക. അപ്പൊ ആവേശം കൊണ്ട് ഒന്നും നേടാൻ സാധിക്കില്ല. ആവേശത്തിൽ ഒരിക്കലും നിങ്ങൾ എന്താ പറയാ, ഇതിലേക്ക് എടുത്ത് ട്രേഡിങ്ങിലേക്ക് എടുത്ത് ചാടരുത്. അപ്പൊ ട്രേഡിങ്ങിൽ വിജയിക്കാൻ വേണ്ട മൂന്നേ മൂന്ന് കണ്ടീഷൻസ് പ്ലസ് ഓണത്തിനിടക്ക് പൂട്ട് കച്ചവടം എന്ന പോലെ രണ്ട് കാര്യങ്ങളും കൂടിയാണ് ഞാനിപ്പോ ഇവിടെ പറഞ്ഞത്. അപ്പൊ ട്രേഡേഴ്സ് അരീനയിലെ ഓഫറിന്റെ കാര്യം ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. മികച്ച ഓഫറുകളാണ്. 5 ദിവസം നമ്മൾ അടിപൊളിയായിട്ടാണ് മുന്നോട്ട് പോകാൻ പോകുന്നത്. അതേപോലെ നേരിട്ട് ട്രേഡിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്നിച്ചിരുന്ന് ചിറ്റ് ചാറ്റ് ചെയ്യാൻ, ഡൗട്ട് ക്ലിയർ ചെയ്യാനൊക്കെ, അതിന്റെ ആ ഒരു എങ്ങനെയാണ് മറ്റുള്ളവർ ട്രേഡ് ചെയ്യുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നിച്ചിരുന്ന് ട്രേഡ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റിയാണ് കൊച്ചിയിൽ ഒരുക്കിയിട്ടുള്ളത്. എറണാകുളത്താണ്. എറണാകുളത്ത് എന്താ പറയാ, വൈറ്റിലൊക്കെ അടുത്താണ് ഈ സംഭവം ഉള്ളത്. സോ നിങ്ങളെ സ്വാഗതം ചെയ്യാണ് അങ്ങോട്ട് എല്ലാവർക്കും. മുൻകൂട്ടി നാലോ അല്ലെങ്കിൽ ഒരു മാക്സിമം 10 പേർക്ക് നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. അത്രയും സ്പേസ് മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. സോ നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് തന്നെ വരണം. മുൻകൂട്ടി നേരിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ഒന്നും ഡോർ തുറക്കാൻ പറ്റില്ല ട്രേഡിംഗ് ടൈമിൽ. ട്രേഡിംഗ് ടൈമിന് മുൻപെത്തണം. അതുപോലെ മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രമേ ഉള്ളൂ. ഇതൊരു ഫ്രീ സർവീസ് അല്ല എന്നതുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓണത്തിന്റെ ഇടയിൽ നമുക്ക് ഫ്രൈഡേ ആണ് മോസ്റ്റ് പ്രോബ്ലം ഓണം വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഒരുപാട് റിസ്ക് എടുത്ത് ട്രേഡ് ചെയ്യാതെ ട്രേഡിംഗ് എൻജോയ് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങളുടെ സ്ട്രാറ്റജി പോളിഷ് ചെയ്യുക. എല്ലാവർക്കും ലാഭകരമായ ദിവസങ്ങളായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care and bye. Thank you.